Don't you change the cards. You change the cards, my baby, cause I tried and I tried.
Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my life ആക്കാന്നായിട്ട് വിചാരിച്ചു. എങ്ങനെയാണ് കഷ്ടപ്പെട്ടൊരു ദിവസം തള്ളി നീക്കി കൊണ്ടോണേന്നായിട്ട് കാണിച്ചു തരാന്ന്. രാവിലത്തെ കലാപരിപാടികളൊന്നും എടുക്കുന്നില്ല. എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ സ്ഥിരം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, പല്ലേക്കുന്നു, ഉമ്മാനായിട്ട് നാല് കച്ചറ ഉണ്ടാക്കുന്നു, അങ്ങനെ അങ്ങനെ. അതൊക്കെ കഴിഞ്ഞപ്പോ ഞങ്ങൾ എന്ത് ചെയ്തു, ചെറിയ രീതിയിലൊരു സ്കിറ്റ് എടുക്കാൻ അങ്ങോട്ട് വിചാരിച്ചു. ഇവളെ ഈ കുണുങ്ങി കുണുങ്ങിയുള്ള നടത്തം കാണുമ്പോഴേ എനിക്ക് എന്റെ ഉപ്പാന്റെ ഉമ്മാനെ ഓർമ്മ വരും. അതായത് എന്റെ ഉമ്മമാനെ. ഇമ്മമ്മ മരിച്ചുപോയി, പക്ഷെ ഉമ്മമാക്ക് ഇതേപോലെ മഫ്തൊക്കെ കുത്തിയിട്ടുള്ളൊരു വരവുണ്ട്. ഇവിടെ കണ്ട എനിക്ക് എപ്പോഴും അതാ ഓർമ്മ വരിക. സ്കിറ്റൊക്കെ കളിച്ചിട്ട് കുറെ നാളായിനെ. പഴയ മാതിരി ഭയങ്കര ഫണ്ണായിട്ട് അങ്ങോട്ട് അഭിനയിക്കാനൊന്നും പറ്റണമില്ല. ഇനിയിപ്പോ പ്രായം കൂടിയപ്പോ മെച്യൂരിറ്റി എന്തെങ്കിലും വന്നോ ആവോ? ഏയ്. അങ്ങനെ ആ കലാപരിപാടി ഒരുവിധം അവസാനിപ്പിച്ചപ്പോഴാണ് അടുക്കളയിൽ നല്ല വെട്ടിത്തിളക്കണ മീൻകറിന്റെ മണം വന്നത്. മീൻകറി ആവുമ്പോഴേക്കും നമുക്ക് നമ്മളെ സ്റ്റഡി റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി നന്നാക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പാഞ്ഞു. ഈ കവറിൽ കാണുന്നത് മുഴുവൻ കച്ചറ, അതായത് വേസ്റ്റുകളാണ്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് പണിക്കാരുണ്ട്. അത് നമ്മളെ വീട്ടിൽ ഫ്യൂസ് ആയി പോയിട്ടുള്ള ബൾബൊക്കെ മാറ്റാനും അങ്ങനെ അല്ലറ ചില്ലറ പണിയാക്കൊക്കെ. അപ്പൊ അതിന്റെ കുറെ വേസ്റ്റുകളാണ്. അതിൽ ഇതേമാതിരി കുറെ നല്ല നല്ല പെട്ടിയും പിന്നെ അതേപോലെ തന്നെ ഫ്യൂസ് ആയി പോയിട്ടുള്ള ബൾബുകളൊക്കെ ഉണ്ടല്ലോ. ക്രാഫ്റ്റ് വർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ആ കവറിൽ കെട്ടി എടുത്തു വെച്ചത്. ഇനിയിപ്പോ അത് കാണുമ്പോ ഉമ്മാക്കൊരു ചോദ്യം ഉണ്ടാവും, ഏ ആക്രിക്കാരെ മാതിരി ഓരോന്ന് വലിച്ചു കെട്ടി വരുന്നു, മൈൻഡാക്കണ്ട. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഒരു ചാലഞ്ച് വീഡിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന്. കുറേ ആയി ചാലഞ്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അങ്ങനെ ഞങ്ങൾ finding place using clue, clue വെച്ചിട്ട് പ്ലേസ് കണ്ടുപിടിക്കുന്ന ആ ഒരു ഗെയിമാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഓരോ ഇമോജി കൊടുക്കും, അത് വെച്ചിട്ട് ഈ പ്ലേസ് കണ്ടുപിടിക്കുന്നത്. നൗറാക്ക് അതുകൊണ്ട് നല്ല പണിഷ്മെന്റ് ഒക്കെ കൊടുക്കാൻ പറ്റിക്കണം. അത് നല്ലോണമായിട്ട് ഞാൻ മുതലാക്കി. ഡിസംബർ ആയില്ലേ, അതായത് ക്രിസ്മസിന്റെ ടൈം. അപ്പൊ ഞാൻ വിചാരിച്ചു ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്രാഫ്റ്റ് ആവാൻ ഇനി അങ്ങോട്ടേക്ക്. ഡിസംബർ ആയതുകൊണ്ട് തന്നെ എന്നാ തണുപ്പാന്നറിയോ, രാവിലെ എഴുന്നേറ്റാല് പുറത്ത് നല്ല വെയിലായിരിക്കും, പക്ഷെ വീട്ടിനകത്ത് നല്ല തണുപ്പുമായിരിക്കും. അങ്ങനെ ഒരുവിധപ്പെട്ട വീഡിയോസ് ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരമായപ്പോ എന്ത് ചെയ്തു, ഡ്രസ്സൊക്കെ മാറി നേരെ തറവാട്ടി പോവാന്ന് വിചാരിച്ചു. ഇനി അങ്ങോട്ടേക്ക് രണ്ട് ദിവസം ശനി ഞായറുമാണ്. പോയിട്ടും കുറച്ച് നാളായി. അപ്പൊ അങ്ങനെ അങ്ങോട്ട് പോവാന്നുള്ളൊരു പ്ലാനിൽ ഇറങ്ങിയതാ. ദാ എല്ലാ വാനരപ്പടകളുണ്ട് കൂടെ. ഒരുത്തൻ ഓനക്കാൾ വലിയൊരു ബാഗ് എടുത്തിട്ട് മേത്തിട്ടിട്ട് നടക്കുകയാണ്, ഞാൻ പിടിച്ചോളാന്ന് പറഞ്ഞിട്ട്. എന്റെ വീട്ടിലുള്ള എല്ലാ കൊട്ടടക്കകൾക്കും ഒരു വൃത്തികെട്ട സ്വഭാവമുണ്ട്. എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ അത് ചെയ്യത്തേയില്ല, എന്തെങ്കിലും ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അത് മാത്രമേ പോയി ചെയ്യുള്ളൂ. ഈ അനുസരണ കൂടിപ്പോയതിന്റെ ഒരു കുഴപ്പമാണ്. പിന്നെ എന്റേതായിട്ടുള്ള എല്ലാ സാധനങ്ങളും അടിച്ചു മാറ്റാനായിട്ടായിരിക്കാം എന്റെ അമ്മച്ചി എനിക്കൊരു അനിയത്തീനെ അങ്ങോട്ട് തന്നത്. ഇനിയിപ്പോ വണ്ടി കാത്തു നിന്നിട്ട് അത് കിട്ടണം, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഞങ്ങളതൊരു കുഗ്രാമമായതുകൊണ്ട് ഇവിടെ വണ്ടിയുമില്ല, ഒരു കുന്തുമില്ല. അങ്ങനെ ഒരുവിധം കാത്തു കാത്തു നിന്ന് ഓട്ടോറിക്ഷയൊക്കെ കിട്ടിയിട്ട് ഇരുട്ടുന്നതിന് മുന്നേ തറവാട്ടിൽ. അപ്രതീക്ഷിതെന്ന് പറയട്ടെ, എന്റെ ഉമ്മാന്റെ അനിയത്തിയും മക്കളും അവരും വന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞാമാക്ക് വേണ്ടി വാങ്ങിയ ചുരിദാറായിരുന്നു. ഞങ്ങൾ വെറുതെ അത് ഉമ്മമാരെ കൊണ്ടൊന്ന് ഇടിയിപ്പിച്ചു നോക്കിയതാ. എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് ഇമ്മമ്മ ഈ സാരിയും പർദ്ദയും നൈറ്റി അല്ലാണ്ട് വേറൊരു സംഭവം ഇട്ടിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. സോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ക്യൂരിയോസിറ്റി, ഇമ്മമ്മ ഈ ചുരിദാറിട്ട എങ്ങനെയുണ്ടാവും കാണാനെന്ന്. ഞാനൊരു നഗ്നമായ സത്യം പറയട്ടെ, ഇമ്മമ്മ ചുരിദാർ ഇട്ടിട്ട് ഇമ്മച്ചിന്റെ അടുത്ത് പോയി നിന്നപ്പോ സത്യമായിട്ട് ഞാൻ തന്നെ വിചാരിച്ചു ഇത് വല്ല അനിയത്തിയാണോ എന്ന്. ശരിക്കും എന്ത് രസേനെന്നറിയാ കാണാനായിട്ട്, സുന്ദരിയായിട്ടുണ്ടേനു. ഇതുപോലൊക്കെ ചുരിദാർ ഇട്ടിട്ട് വല്ലപ്പോഴേ കിട്ടുള്ളേ. അപ്പൊ കിട്ടിയ ഗ്യാപ്പിൽ മക്കളും പേരക്കുട്ടികളൊക്കെ കൂടെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കലും ഉമ്മ കൊടുക്കലൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കേനു. പിന്നെ ഇന്ന് വേറൊരു ട്വിസ്റ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞാമാന്റെ ബർത്ത്ഡേ ആയിരുന്നു. അതും ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല, ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചിട്ടുമില്ല. എന്റെ കസിനാണെങ്കിൽ വരുമ്പോ കേക്കൊക്കെ വാങ്ങിയിട്ടാ വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് ആ ദിവസം അങ്ങ് തീർന്നു. ഇയാളില്ലേ, ഞാൻ കഴിഞ്ഞ തവണ വരുന്ന സമയത്ത് ഗർഭിണിയായിരുന്നു. ഇത്തവണ ഞാൻ വന്നപ്പോഴേക്കും പ്രസവിച്ചുന്നേ. അഞ്ച് മക്കളുണ്ടായിരുന്നു അത്രേ. പക്ഷെ രണ്ട് മൂന്നെണ്ണത്തിന് കാടമ്പൂച്ച പിടിച്ചോണ്ട് പോയിന്ന്. ഇപ്പൊ ദേ ഈ രണ്ടെണ്ണേ ഇവിടെ ബാക്കിയുള്ളൂ. ഭയങ്കര രസാട്ടോ കാണാനായിട്ട്. ശരിക്കും ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള പൂച്ചകളെ കാണുമ്പം എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടമാണ്. എന്താ പറയാ, നല്ല രസമാണ് കാണാൻ. ഇത് രണ്ടും സോയാമീസ് ഇരട്ടകളാന്ന് തോന്നുന്നുണ്ട്. ഈ ഒട്ടിയിട്ടല്ലാതെ വേർപിരിഞ്ഞിട്ട് ഇതിനെ രണ്ടിനും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ താഴെ കിടക്കുന്നതിന് അഹങ്കാരം കുറച്ച് കുറവാ, അതാണ് ഇങ്ങനെ മിണ്ടാതെ കിടക്കണേ. പക്ഷെ മേലെ കിടക്കണത് ഒരു ഒന്നൊന്നര സാധനമാണ്. കണ്ടില്ലേ, സാമർത്ഥ്യമുള്ളോണ്ടാ മറ്റേ നെഞ്ചത്ത് കയറി കിടക്കണത്. ആ ഇനിയിപ്പോ ചോറൊക്കെ വെക്കാൻ വേണ്ടി ഇമ്മ അടുപ്പൊക്കെ കൂട്ടിയിക്കണ്. അങ്ങനെ അടുപ്പത്ത് ചോറും കലം കയറി, ഇപ്പുറത്ത് ചിക്കൻ കറി കയറി, അപ്പുറത്ത് ഉപ്പേരിക്കും കയറി. സൊറയൊക്കെ പറഞ്ഞ് ഞങ്ങളെ കുക്കിംഗ് ആ വഴിക്ക് അങ്ങനെ നടന്നു.
സൊറ പറച്ചിലിന്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ കൊത്തിക്കുറിക്കാൻ വേണ്ടേന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന മത്തങ്കുരു മുഴുവനും ഉമ്മമ്മ വറുത്തന്നതെന്നോ ചുട്ടന്നതെന്നോ ഒക്കെ പറയാം.
ഇതിങ്ങനെ കൊത്തി പറിക്കാൻ പറ്റിയൊരു സാധന എന്നുള്ളതൊക്കെ ഞാൻ ഇപ്പോഴാട്ടോ അറിയുന്നത്. ഞാനങ്ങനെ മത്തന്റെ ഗുരുവൊന്നും തിന്നാറില്ല, പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ല, രസമൊക്കെ ഉണ്ട്. അങ്ങനെ ഹാപ്പിയായി തറവാട്ടിൽ ഒന്ന് രണ്ട് ദിവസമൊക്കെ നിന്നിട്ട് ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോന്നു. ഇവർക്ക് സ്കൂളും മദ്രസൊക്കെ ഉള്ളതല്ലേ, ഇവിടെ വരാനേ പണിയുള്ളൂ. വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോവാനാ പണി. ഇതിപ്പോ ഡേ ഇൻ my life എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസമല്ലല്ലോ, ഒരുപാട് ദിവസം ഉണ്ടല്ലോ എന്നല്ല നിങ്ങൾ വിചാരിക്കണത്. ക്ഷമിച്ചാളിട്ടാ, നമ്മളെ തറവാട്ടിൽ നിന്ന് റോട്ടിക്ക് കുറച്ചാണ്ട് പോവാനുണ്ട്. അപ്പോ ഞങ്ങളെല്ലാരും പാടെ വലിയപ്പ രണ്ട് ട്രിപ്പാക്കിയിട്ട് സ്കൂട്ടിയിലാണ് മേലെത്തിക്കുക. അവിടുന്ന് ബസ്സും ഓട്ടോ ഒക്കെ കിട്ടുള്ളൂ. എലക്ഷന് സമയമായതുകൊണ്ട് ഏണിക്ക് വോട്ട് ചെയ്യാ, തേങ്ങക്ക് വോട്ട് ചെയ്യാ, പൈപ്പിന് വോട്ട് ചെയ്യാന്ന് പറഞ്ഞ ഫുള്ള് ബോർഡാണ് ഈ പുറത്തൊക്കെ നോക്കണോടോ. അങ്ങനെ ബസ്സും ഓട്ടോയൊക്കെ പിടിച്ച് ഞങ്ങൾ അങ്ങനെ തിരിച്ചു വീട്ടിലോട്ട് പോവാൻ നല്ല ആവേശ. അവിടെ എത്തിയാൽ അവിടെ നിൽക്കാനും കളിക്കാനും ഒക്കെ ആവേശ. പക്ഷേ തിരിച്ചു വരുന്നതാണ് തീരെ സഹിക്കാൻ പറ്റാത്തത്. ഒരുമാതിരി ലോൺലി ഫീൽ ആയിരിക്കും. ഓട്ടോയിൽ സൈഡ് ഭാഗം വേണം നിർബന്ധാന്നും പറഞ്ഞ് ഇന്നെ കുത്തി മാറ്റി ചാടി കയറി പോയി ഇരുന്നതാ ചെക്കൻ. എന്നിട്ട് കണ്ടില്ലേ, വിളിക്കുമ്പോ നോക്കിയിരുന്ന് ചിരിക്കണ്. പോണോടെ സൈഡിൽ മുഴുവനും വാഴക്കൃഷിയാണ്. എനിക്ക് തോന്നുന്നു വാഴന്റെ സീസൺ ആണോന്ന്. ഇമ്മച്ചിനോട് ഞാൻ പറഞ്ഞു നമുക്ക് കുറച്ച് വാഴക്കൃഷി ചെയ്യാനുല്ലേന്ന്. ഇമ്മച്ചി പറഞ്ഞു പെരയിൽ അത്യാവശ്യം വാഴ ഉണ്ടാവാം, എന്തിനാ നമ്മളൊരു കൃഷി തന്നെ പുറത്ത് ചെയ്യാൻ നിൽക്കണത്. ഞങ്ങളെ ഉദ്ദേശിച്ചിട്ടാന്നുള്ളത് എനിക്ക് മനസ്സിലായേ ഇല്ലട്ടോ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.